Hello friends, welcome back to A D updates. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ROLEX എന്ന ക്യാരക്ടറിന് ഫാമിലി ഉണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ചിട്ടുള്ള ചെറിയൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകും. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരുന്നു, റോളക്സിന് ഫാമിലി ഉണ്ടാകുമോ, അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുമോ? ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ROLEX vikram സിനിമയുടെ ക്ലൈമാക്സിൽ അതും വെറും അഞ്ച് മിനിറ്റ് വന്ന് പീക്ക് ലെവൽ വില്ലനിസം കാണിച്ചിട്ട് പോയ മുതലാണ് ROLEX. ആ അഞ്ച് മിനിറ്റ് കൊണ്ട് ROLEX ഉണ്ടാക്കിയ ഫാൻ ബേസിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. പാൻ ഇന്ത്യൻ ലെവലിൽ ട്രെൻഡിങ് ആയ ക്യാരക്ടറാണ് ROLEX. അതുകൊണ്ട് തന്നെ പാൻ ഇന്ത്യൻ ലെവലിൽ ഫാൻസും റോളക്സിനുണ്ട്. എല്ലാവരും ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് റോളക്സിൻ്റെ സ്പിൻ ഓഫിനാണ്. ലോകേഷ് കനകരാജ് എന്ന ഡയറക്ടർ ROLEX എന്ന ക്യാരക്ടറിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും റിവീൽ ചെയ്തിട്ടില്ല. ഒരു ബ്രൂട്ടൽ വില്ലൻ എന്നതിന് മുകളിലേക്ക് റോളക്സിൻ്റെ പാസ്റ്റ് എന്താ, അല്ലെങ്കിൽ ROLEX മുമ്പ് ആരായിരുന്നു, എന്തായിരുന്നു, റോളക്സിന് ഫാമിലി ഉണ്ടായിരുന്നോ, എങ്ങനെ ഈയൊരു ലെവലിലേക്ക് എത്തി, കൊക്കൈൻ എന്ന ഡ്രഗ്സിൻ്റെ കിങ് ആയിട്ട് അല്ലെങ്കിൽ മെയിൻ ബോസായിട്ട് എങ്ങനെ ROLEX വന്നു എന്നതൊന്നും ലോകേഷ് ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. ഇതൊക്കെ റിവീൽ ചെയ്യാൻ പോകുന്നത് റോളക്സിൻ്റെ സ്പിൻ ഓഫിലാണ്. ചിലപ്പോൾ kaithi ടൂവിൽ റോളക്സിനെ കുറിച്ച് ചെറുതായിട്ട് എന്തേലും റോളക്സിൻ്റെ പാസ്റ്റിനെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ലോകേഷ് പറയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. റോളക്സിന് ഫാമിലി ഉണ്ടോ? റോളക്സിന് ഫാമിലി ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതിന് കാരണം ഞാൻ പറയാം. ലോകേഷിൻ്റെ എൽ സി യു സിനിമകൾ എടുത്ത് നോക്കിയാൽ തന്നെ അതിലുള്ള ഹീറോസിനാണേലും വില്ലൻസിനാണേലും ഫാമിലി ഉണ്ട്. അക്കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. കൈദിയിലെ ഡില്ലിയുടെ ഫാമിലി മകളാണ്. അതുപോലെ ഏജൻറ്റ് വിക്രമിന് മരുമകളും പേരക്കുട്ടിയുമുണ്ട്. അമറിന് വൈഫുണ്ട്, എന്നാൽ മരിച്ചു. അതുപോലെ ബിജോയ്ക്കും മകളും ഭാര്യയും ഉണ്ടായിരുന്നു, അവരും മരിച്ചുപോയി. ഇനി വില്ലനായ സന്തനം. സന്തനത്തിന് കൂട്ടുകുടുംബമായിരുന്നു. മൂന്ന് ഭാര്യമാർ, ഒരുപാട് അനിയന്മാരും ഉണ്ടായിരുന്നു. അതിൽ ഒരനിയനിപ്പല്ല മരിച്ചു. അമർ ക്ലോസറ്റിൽ ബോംബ് വെച്ചിട്ടാണ് അനിയനെ കൊന്നത്. ഇനി ലാസ്റ്റ് പാർത്ഥിപൻ അഥവാ ലിയോദാസ്. ലിയോദാസിനാണേലും ഫാമിലി ഉണ്ട്. വൈഫ്, ഒരു മോൻ, ഒരു മകൾ. ഇതാണ് ലിയോദാസിൻ്റെ ഫാമിലി. പിന്നെ അച്ഛനും ചിറ്റപ്പനും ഉണ്ടായിരുന്നു. അവരെ ലിയോദാസ് തന്നെ തീർത്തു. ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യം, ലോകേഷിൻ്റെ എൽ സി യു ഹീറോസിനായിക്കോട്ടെ വില്ലൻസിനായിക്കോട്ടെ എല്ലാവർക്കും ഫാമിലി ഉണ്ട്. അവരുടെയൊക്കെ വീക്ക് പോയിൻറ്റും ഫാമിലി തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ എൽ സി യുവിലെ മെയിൻ ക്യാരക്ടറാണ് ROLEX. റോളക്സിനും എന്തുകൊണ്ട് ഫാമിലി ഉണ്ടായിക്കൂടാ? ഒരുപക്ഷെ സന്താനത്തിനെ പോലെ തന്നെ റോളക്സിനും ഫാമിലി ഉണ്ടാവാം. എന്നാൽ ഫാമിലി ഉള്ള കാര്യം ആരെയും അറിയിക്കാണ്ട് ഹൈഡാക്കി കൊണ്ടുപോകുന്നൊരു ക്യാരക്ടർ ആയിരിക്കാം ROLEX.
അല്ലെങ്കിൽ ഫാമിലി ഉണ്ടായിരുന്നു, എന്നാൽ മരിച്ചിരിക്കാം. ആ ഫാമിലി മരിച്ചതുകൊണ്ടായിരിക്കാം ROLEX ഈ ഒരു ലെവലിലേക്ക് ഹൈലി ബ്രൂട്ടലായിട്ടുള്ള വയലൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറായി മാറിയതും. പിന്നെ ROLEX-ന് ഫാമിലി ഉണ്ടെന്നുള്ള കാര്യം ഏറെക്കുറെ കൺഫേം ആണ് എന്ന് ഞാൻ പറഞ്ഞതിന് വേറൊരു റീസണും കൂടിയുണ്ട്. വിക്രം സിനിമയുടെ ക്ലൈമാക്സിൽ ROLEX പറയുന്നൊരു ഡയലോഗുണ്ട്, ഇരുപത്തേഴ് വർഷം കൊണ്ടാണ് ഞാൻ ഈ സാമ്രാജ്യം ഉണ്ടാക്കിയെടുത്തത്, അപ്പനോ പാട്ടനോ ആരും തന്നതല്ല ഈ പൊസിഷൻ. അതായത് അച്ഛനോ അച്ഛൻ്റെ അച്ഛനോ ആയിട്ട് ഉണ്ടാക്കി തന്നതല്ല ഈ ഒരു പൊസിഷൻ. ROLEX തന്നെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത സാമ്രാജ്യമാണ്. ഇവിടെ അച്ഛനി അച്ഛൻ്റെ അച്ഛനി ROLEX മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട്. അങ്ങനെയാവുമ്പോൾ ROLEX-ൻ്റെ തലമുറകൾ, അതായത് അച്ഛൻ്റെ അച്ഛൻ്റെ കാലം തൊട്ട് തന്നെ ഇവർ ഡ്രഗ്സിനെ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് വരുന്ന ഫാമിലി ആയിരിക്കണം. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഡയലോഗ് ROLEX അവിടെ മെൻഷൻ ചെയ്ത് പറഞ്ഞത്. ROLEX ഇരുപത്തേഴ് വർഷം കൊണ്ടാണ് ഈയൊരു ഡ്രഗ് സാമ്രാജ്യം ഉണ്ടാക്കിയെടുത്തത്. അതെങ്ങനെയാണെന്നൊന്നും ലോകേഷ് റിവീൽ ചെയ്തിട്ടില്ല. അതൊക്കെ ROLEX-ൻ്റെ സ്പിൻ ഓഫിൽ മുഴുവനായിട്ട് ലോകേഷ് റിവീൽ ചെയ്യും. ഒരുപക്ഷെ ROLEX-ൻ്റെ ഫാമിലി ആയിട്ടുള്ള സ്വന്തം അച്ഛനെ പോലും ROLEX കൊന്നിട്ടായിരിക്കാം ഈ ഒരു ലെവലിലേക്ക് ഇപ്പോൾ എത്തിയത്. അങ്ങനെയാവാം. അതുകൊണ്ടാവാം അച്ഛനെയും അച്ഛൻ്റെ അച്ഛനെയെല്ലാം മെൻഷൻ ചെയ്ത് അവരാരും തന്നതല്ല ഈ പൊസിഷൻ, ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണെന്ന് ROLEX പറയുന്നത്. അല്ലെങ്കിൽ ലിയോയെ പോലെ തന്നെ ROLEX-ന് വൈഫും മക്കളും അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം, അവർ മരിച്ചിരിക്കാം. അവരെയും ചിലപ്പോൾ കൊന്നത് ROLEX ആവാനും ചാൻസ് ഉണ്ട്. ഒരുപക്ഷെ ഫാമിലിയൊന്നും അറിയിക്കാതെ ആയിരിക്കാം ROLEX ഈ ഡ്രഗ് ബിസിനസ് മുൻപോട്ട് കൊണ്ടുപോയിരുന്നത്. പെട്ടെന്നൊരു ദിവസം ഫാമിലി ഇതൊക്കെ അറിഞ്ഞ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കിയപ്പോൾ ROLEX അവരെയൊക്കെ തീർത്തതാവാനും ചാൻസ് ഉണ്ട്. കാരണം ROLEX ഒരു സൈക്കോയാണ്. ഡ്രഗ്സ് അടിച്ചു കഴിഞ്ഞാൽ ആള് വയലൻ്റാണ്. ഒരുത്തൻ്റെ തലയടക്കാണ് വെട്ടിയിട്ടത്. അങ്ങനെ ഡ്രഗ്സ് അടിച്ച് കിക്കിലെങ്ങാനുമാണ് ഫാമിലിയെ തീർത്തതെന്നും പറയാൻ പറ്റില്ല. ഇനി വേറൊരു ഓപ്ഷനും കൂടിയുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ROLEX-ന് ഫാമിലി ഉണ്ടാവാം, എന്നാൽ അവരെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതായിരിക്കാം. ഇപ്പോൾ നമുക്ക് വിക്രം സിനിമയിലെ സന്താനത്തിനെ എടുത്തു കഴിഞ്ഞാൽ സന്താനത്തിൻ്റെ കൂട്ടുകുടുംബമാണ്. മൂന്ന് ഭാര്യമാരും അനിയന്മാരും അങ്ങനെ ഒരുപാട് പേര് ചേർന്നിട്ടുള്ള ഒരു കൂട്ടുകുടുംബം. ഇതിൽ സന്താനത്തിൻ്റെ വീടിൻ്റെ ലാബിൽ തന്നെയാണ് ഡ്രഗ്സ് എല്ലാം മേക്ക് ചെയ്യുന്നതും അതിൻ്റെ ഫുൾ പ്രോസസ്സ് നടക്കുന്നത്. ഈ ഒരു ഡ്രഗ്സ് മേക്ക് ചെയ്യാനും അതിൻ്റെ എല്ലാ പ്രോസസ്സിലും സന്താനത്തിൻ്റെ കൂട്ടുകുടുംബം മൊത്തമുണ്ട്. മൂന്ന് ഭാര്യമാരും അനിയന്മാരും എല്ലാവരും ചേർന്നാണ് ഇത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഒരുപക്ഷെ ROLEX-ൻ്റെ ഫാമിലിയും ഇങ്ങനെയായിരിക്കാം. ROLEX-ൻ്റെ മുഴുവൻ ഫാമിലിയും ചിലപ്പോൾ ഈ ഡ്രഗ് ബിസിനസ്സിൽ ഉണ്ടാവാം. അതാരൊക്കെയാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ചിലപ്പോൾ സന്താനത്തിൻ്റെ പോലെ തന്നെ വൈഫ്, അതായത് ROLEX-ൻ്റെ വൈഫും ROLEX-ൻ്റെ ബ്രദേഴ്സ്, അങ്ങനെ ഒരുപാട് പേരുണ്ടാവാം. എല്ലാവരും ചേർന്നായിരിക്കാം ഈ ഡ്രഗ്സിൻ്റെ എല്ലാ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ROLEX-ൻ്റെ ഫാമിലീസിൽ ഇത്രയും ഓപ്ഷൻസൊക്കെ ഉള്ളൂ. ഇതിലും കൂടുതൽ വരാനൊക്കെ ചാൻസ് കുറവാണ്. ഇനി ഇതിലും ഹൈലി ആയിട്ട് എന്തേലും ലോകേഷ് കൊണ്ടുവന്നാലേ ഉള്ളൂ. പിന്നെ ROLEX തന്നെ ഈ ഒരു ലെവല് ബ്രൂട്ടൽ വയലൻസ് കാണിക്കുന്ന ക്യാരക്ടറാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ റോളക്സിനൊരു ഫാമിലി കൂടി ഉണ്ടെങ്കിൽ ആ ഫാമിലിയുടെ വയലൻസ് എന്തായിരിക്കും നമുക്കൊന്നും ചിന്തിച്ച് നോക്കാൻ പോലും പറ്റൂല. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതിനു മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ചാനൽ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So bye guys.